നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരാൾ നമ്മളെ ചതിക്കുന്നു എന്ന് തിരിച്ചറിയുന്നത് ലോകം അവസാനിക്കുന്നത് പോലെ തോന്നിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ചതിക്കപ്പെട്ട് ജീവിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് സത്യം തിരിച്ചറിഞ്ഞ് അന്തസ്സോടെ ജീവിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധം തകർക്കാനല്ല, മറിച്ച് നിങ്ങളുടെ കണ്ണു തുറപ്പിക്കാനാണ്. വഞ്ചിക്കപ്പെടുന്നത് നിങ്ങളുടെ കുറവല്ല, മറിച്ച് വഞ്ചിക്കുന്നവരുടെ സ്വഭാവ വൈകല്യമാണ്. നിങ്ങളുടെ പങ്കാളി നിങ്ങളെ ചതിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയാനായി അവരിൽ ഉണ്ടാവുന്ന ചില മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ പറയുന്നത്. നിങ്ങളുടെ പങ്കാളിയിൽ അമിതമായ രഹസ്യ സ്വഭാവം ഉണ്ടാവുക, അതായത് ഇത്ര നാളും ഇല്ലാത്ത ഒരു അമിതമായ രഹസ്യ സ്വഭാവം. ഫോണിന് പെട്ടെന്ന് പാസ്വേഡ് വയ്ക്കുക, നിങ്ങൾ അടുത്തു വരുമ്പോൾ ഫോൺ മറച്ചു പിടിക്കുക, രാത്രി വൈകി വരെ ചാറ്റ് ചെയ്യുക, മുൻപ് നിങ്ങളോട് സംസാരിക്കാൻ കാണിച്ചിരുന്ന ആവേശം ഇല്ലാതാവുക, നിങ്ങൾ പറയുന്നത് പോലും കേൾക്കാൻ താല്പര്യം കാണിക്കാതിരിക്കുക, പഴയതുപോലെ സ്നേഹം പ്രകടിപ്പിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ശാരീരികമായ അകലം പാലിക്കുകയോ ചെയ്യുക, അനാവശ്യമായി നിങ്ങളോട് ദേഷ്യപ്പെടുക, ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്കിടുക, നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ജോലി തിരക്ക് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തിരക്ക് എന്ന പേരിൽ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, കൃത്യമായ മറുപടികൾ നൽകാതിരിക്കുക, എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ വ്യക്തതയില്ലാത്ത ഉത്തരങ്ങൾ നൽകുക. അതുപോലെ തന്നെ ഫോൺ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ വരുന്ന മാറ്റങ്ങളും വളരെ പ്രധാനമാണ്. ഫോൺ എപ്പോഴും കമഴ്ത്തി വെക്കുക, ബാത്റൂമിൽ പോകുമ്പോൾ പോലും ഫോൺ കൂടെ കൊണ്ടുപോവുക. നിങ്ങളറിയാതെ ഫോണിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അമിതമായി ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ പരിഭ്രമിക്കുകയോ ചെയ്യുക. ചിലപ്പോൾ നിങ്ങളുടെ പങ്കാളി നിങ്ങളെ വഞ്ചിക്കുന്നു എന്നത് പങ്കാളിയുടെ സുഹൃത്തുക്കൾക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കാം. പങ്കാളിയുടെ സുഹൃത്തുക്കൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരുതരം അസ്വസ്ഥത കാണിക്കുകയോ നിങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരു സൂചനയാകാം. കള്ളം പറയുന്നവർക്ക് അതെപ്പോഴും ഒരേപോലെ ഓർത്തെടുക്കാൻ കഴിയാറില്ല. അവർ പറഞ്ഞ ഒരു കാര്യം പിന്നീട് ചോദിക്കുമ്പോൾ ആ കള്ളം മാറ്റി പറയുക. ചെറിയ കള്ളങ്ങൾ പോലും പിടിക്കപ്പെടുമ്പോൾ അവർ പരിഭ്രമിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തി വിഷയം മാറ്റുകയോ ചെയ്യും. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിലും രഹസ്യ സ്വഭാവം സൂക്ഷിക്കുക. എവിടെയാണ് പണം ചിലവാകുന്നത് എന്ന് ചോദിക്കുമ്പോൾ വ്യക്തമായ മറുപടി നൽകാതിരിക്കുക. രഹസ്യമായി പുതിയ അക്കൗണ്ടുകളോ കാർഡുകളോ ഉപയോഗിക്കുക. നിങ്ങൾ നന്നായി ഒരുങ്ങിയാൽ പോലും അവർ അത് ശ്രദ്ധിക്കാതിരിക്കുകയോ പ്രശംസിക്കാതിരിക്കുകയോ ചെയ്യുക. അതേസമയം അവർ സ്വന്തം ലുക്കിൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് ശ്രദ്ധാലുക്കളാവുകയും ചെയ്യുക. പണ്ട് വിവാഹത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരുമിച്ചുള്ള ഭാവിയെക്കുറിച്ചോ സംസാരിച്ചിരുന്നവർ ഇപ്പോൾ ഇത്തരം ചർച്ചകളിൽ നിന്ന് ഒഴിഞ്ഞു മാറും. നമുക്ക് നോക്കാം, അപ്പോഴത്തെ സാഹചര്യം പോലെ എന്തു വേണമെങ്കിലും ചെയ്യാം എന്നിങ്ങനെയുള്ള അവ്യക്തമായ മറുപടികൾ നൽകുക. അവരുടെ വഞ്ചനയെക്കുറിച്ച് ചോദിക്കുമ്പോൾ നിങ്ങളെ ഒരു മാനസിക രോഗിയായി മുദ്രകുത്താൻ അവർ ശ്രമിക്കും.
നിന്റെ സംശയം കാരണം ഈ ഒരു ബന്ധം തകരും എന്ന് പറഞ്ഞ് കുറ്റം മുഴുവൻ നിങ്ങളുടെ തലയിലിടും. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കാൻ വേണ്ടിയാണ്. സുഹൃത്തുക്കളെ, ഒരാൾ നിങ്ങളെ വഞ്ചിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്കെന്തോ കുറവുണ്ട് എന്നല്ല, മറിച്ച് ആ വ്യക്തിക്ക് നിങ്ങളുടെ സ്നേഹം അർഹിക്കാനുള്ള യോഗ്യതയില്ല എന്നാണ്. സത്യം മനസ്സിലാക്കുന്നത് വേദനയുള്ള കാര്യമാണെങ്കിലും ഒരു കള്ളത്തിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ആ സത്യം തിരിച്ചറിഞ്ഞ് അന്തസ്സോടെ ഇറങ്ങിപ്പോരുന്നതാണ്. നിങ്ങളുടെ മനസ്സ് പറയുന്നതിന് പ്രാധാന്യം നൽകുക. നിങ്ങളുടെ സംശയം വെറുതെയാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം, പക്ഷേ വസ്തുതകളെ അവഗണിക്കരുത്. ഏറ്റവും പ്രധാനപ്പെട്ടത്, വെറും സംശയത്തിൻ്റെ പേരിൽ ആരോപണം ഉന്നയിക്കരുത്. കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെട്ട ശേഷം മാത്രം സംസാരിക്കുക. അവർ നിങ്ങളെ ഒഴിവാക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ വീണ്ടും അവരുടെ പിന്നാലെ പോയി നിങ്ങളുടെ വില കളയരുത്. നിങ്ങൾ ഒരിക്കലും തകർന്നു പോവരുത്. കാരണം ഒരു തെറ്റായ ബന്ധം അവസാനിക്കുന്നത് ശരിയായ ജീവിതം തുടങ്ങാനുള്ളൊരു അവസരമാണ്. നിങ്ങളെ അർഹിക്കാത്ത ഒരാൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങളെ ബഹുമാനിക്കുന്ന ഒരാൾക്കായി കാത്തിരിക്കുന്നതാണ്. നിങ്ങൾ തനിച്ചല്ല, കരുത്തോടെ മുന്നോട്ട് പോവുക. മറ്റൊരാൾക്ക് നിങ്ങളെ ചതിക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷേ നിങ്ങളുടെ ഭാവിയെ തകർക്കാൻ നിങ്ങൾ ഒരിക്കലും അനുവദിക്കരുത്. കരുത്തോടെ നിൽക്കുക. ലോകം ഇവിടെ അവസാനിക്കുന്നില്ല. നന്ദി. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.